ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേക്കാണ്. അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപഴമൊക്കെ കൂട്ടിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അര കപ്പിലാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അത് ഫുള്ള് നിറച്ചിട്ടില്ല. മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കാവുന്നതാണ്. പിന്നെ രണ്ട് ഗ്രാമ്പു രണ്ട് ഏലക്കായും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു കട്ടിയായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി മൂന്ന് ചെറുപഴം ഇതുപോലത്തെ ചെറുതാണ്, അപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അത് നമ്മൾ മുട്ടയൊക്കെ ഒന്ന് അടിച്ചെടുത്തില്ല, ആ ഒരു ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബാറ്റർ ഉണ്ടാക്കിയില്ലേ, അതിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചെറുപഴം കൂട്ടിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ അമൃതപ്പൊടി വെച്ചിട്ട് ലഡുവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അമൃതം പൊടി എടുക്കുകയാണ്, ന്യൂട്രിമിക്സിൻ്റെ. അപ്പോൾ ഇത് അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടണ പൊടി തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കുട്ടികൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പാലിലൊക്കെ നമ്മൾ കുറുക്കിയിട്ട് കൊടുക്കും. അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ തരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തരിച്ചെടുക്കുന്നത് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് തവണയായിട്ട് തരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രണ്ട് തവണ തരിച്ചെടുത്ത പൊടിയാണ്. ഇനി ഇത് നമ്മൾ നേരത്തെ ബാറ്റർ ഉണ്ടാക്കി വെച്ചതിലേക്ക് ഇത് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നാൽ മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് പെട്ടെന്ന് കട്ടായി പോവും. അപ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇതേ ഇതുപോലെ. അപ്പോൾ മറ്റേത് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പൊടിയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചെറുപഴത്തിലും അമൃതം പൊടിയിലൊക്കെ മധുരമുള്ളതുകൊണ്ട് പഞ്ചസാര നോക്കിയിട്ട് ചേർക്കുക കേട്ടോ.
അപ്പോൾ ഇത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ചും കൂടെ കട്ടിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള ഒരു ടേബിൾ സ്പൂണ് പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വാനില എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ ഒന്നും സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ്. നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ചപ്പോൾ ഏലക്കായും ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഒന്നും കൂടെ നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്തു എന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അതിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് പൊടി, അമൃതം പൊടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി വേണമെങ്കിൽ അതും ചേർക്കാം. ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് മുന്തിരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിൻ്റെ ഞാൻ വിസിൽ ഊരിയെടുക്കുകയാണ് കേട്ടോ, അത് വേണ്ട. അപ്പോൾ ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ ഗ്യാസ് സ്റ്റവിൽ ഒരു ദോശച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അഞ്ച് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. മുപ്പത് മിനിറ്റ് നേരം ആകുമ്പോഴേക്കും കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് അടർത്തിയെടുക്കുകയാണ്. ചൂടാറിയിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മെല്ലെ ഞാനൊന്ന് അടർത്തി മാറ്റിയെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, അടിയൊന്ന് നല്ലോണം കരിഞ്ഞു പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് മുറിക്കുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാൻ തന്നെ അത്ര തന്നെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മുന്തിരി മാത്രം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റിലാണ്, ആവി പറക്കുന്ന കേക്കാണ്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റിലാണ് ഇരിക്കുന്നത്. കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അമൃതം പൊടി വെച്ചിട്ട് ലഡ്ഡുക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും അതൊന്ന് പോയി കാണാം, കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അമൃതം പൊടി വെച്ചിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.